അംബാസഡർ എന്ന വാഹനത്തോട് ഒരു കാലത്ത് ഇന്ത്യക്കാർക്കുള്ള ഇഷ്ടം എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരുന്നു fiat എന്ന വാഹന നിർമ്മാതാക്കളോടും നമ്മളുടെ ആൾക്കാർക്കുണ്ടായിരുന്നത്. എന്നാൽ അംബാസഡർ ഇപ്പോൾ ഇന്ത്യൻ നിരത്തിൽ നിന്ന് വിട വാങ്ങിയെങ്കിലും fiat അവരുടെ യാത്ര തുടരുകയാണ് പുതിയ പുതിയ മോഡലുകളുമായി. സ്വതന്ത്രമായ ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഇറക്കുന്ന ഫിയറ്റിൻ്റെ പുണ്ടോ എന്ന മോഡലിനെ ഒന്നുകൂടി പരിഷ്കരിച്ചിറക്കി പുണ്ടോയോടൊപ്പം ഇവോ എന്നുകൂടി ചേർത്തു. ഇറ്റാലിയൻ വാഹന നിർമ്മാതാക്കളായ fiat ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും സ്വതന്ത്രമായ പ്രവർത്തനം ആരംഭിക്കുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ടാറ്റയുമായുള്ള കൂട്ടുകെട്ടിലായിരുന്നു പുണ്ടോ എന്ന മോഡലിനെ ആദ്യമായി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. മൂന്നാം തലമുറയിലെ പുണ്ടോയായിരുന്നു അത്. രണ്ടായിരത്തി പതിനാലാമത് ഓട്ടോ എക്സ്പോയിൽ fiat പുണ്ടോയുടെ ഇവോ എന്ന മോഡലിനെ അവതരിപ്പിച്ചു. ഈ വർഷം നാല് വാഹനങ്ങളെയാണ് fiat അവതരിപ്പിക്കുന്നത്. അതിലാദ്യം പുറത്തിറക്കിയത് പുത്തൻ ലീനിയായിരുന്നു. ഇപ്പോൾ ഇവോയും. ഈ ഡിസൈനിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങൾ തന്നെയാണ് ഇവോ എന്നൊരു വാഹനത്തെ വ്യത്യസ്തമാക്കുന്നത്. അതായത് പഴയ പുണ്ടോയുടെ ഒരു അടിസ്ഥാന ഷേപ്പിനെ കുറച്ചധികം ക്രോമിയം ഫിനിഷ് കൊണ്ടും ഡിസൈനിൽ ചില കാര്യമായ മാറ്റങ്ങൾ വരുത്തിയും ഇറക്കിയാണ് അതിനെ ഇവോ എന്ന പേര് ചേർത്തിരിക്കുന്നത്. അത് നമുക്ക് മുൻഭാഗത്തെ ഡിസൈനിൽ തന്നെ പ്രകടമാണ്. നമ്മൾ ഈ അടിസ്ഥാന ആ ഒരു റേഡിയേറ്റർ ഗ്രില്ലിൻ്റെ ആ ഒരു ഡിസൈൻ അങ്ങനെ തന്നെ ആയിരുന്നുവെങ്കിലും അതിനെ ആ പല ലെയറുകളായി അല്ലെങ്കിൽ ഒരു ഗ്രില്ലുകളായി ഉണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് അവിടെ ഒരു ക്രോമിയം ഫിനിഷും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിലുമുള്ള ഒരു ലെയർ കൊടുത്തിരിക്കുന്നു. അതുപോലെ ബമ്പറിനാണെങ്കിലും ഒരു പുതുമ വരുത്തിയിരിക്കുകയാണ്. പിന്നെ ബോണറ്റിനെ കുറച്ചുകൂടി സ്പോർട്ടിയാക്കുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ ലൈൻ കൊടുത്തിരിക്കുന്നു. ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ നോക്കിയാൽ പണ്ടുണ്ടായിരുന്നതിൽ നിന്നും കുറച്ചുകൂടി ഭംഗി കൂടുതൽ വരുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അത് ബോണറ്റിൻ്റെ ഒരു സൈഡിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലേക്ക് അത്യാവശ്യം നല്ല നീളത്തിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. ഫോഗ് ലാമ്പ് ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്തും ഒരു ക്രോമിയത്തിൻ്റെ ഒരു ചുറ്റുപാട് അല്ലെങ്കിൽ ആ ക്രോമിയത്തിൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു റിങ്ങിനുള്ളിലാണ് ആ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നത്. ക്ലിയറൻസ് ഞാൻ ആ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം മോശമല്ലാത്ത ക്ലിയറൻസിൽ ഒരു one eighty five M M clearance ഈ വാഹനത്തിന് നൽകി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അല്ലെങ്കിൽ ഇതിന് പല മൂന്ന് വേരിയൻറ്റുകളായിട്ടാണ് ഇത് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു one point three litre ninety P എസിൻ്റെ ടയർ സൈസ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ ഇഞ്ചാണ്. എന്നാൽ ഈ നോർമൽ വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ടയർ സൈസ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ഇഞ്ചാണ്. അതും ഭംഗിയുള്ള ഒരു ഷേപ്പിലുള്ള അലോയ് വീലിൽ തീർത്തിരിക്കുന്നതാണ്.
വശങ്ങളുടെ ഒരു ഡിസൈൻ നോക്കിയാൽ ഒരു പുതുമയും അവകാശപ്പെടാനില്ല, പഴയ രീതിയിൽ തന്നെയാണ്. എന്നാൽ ടേൺ ഇൻഡിക്കേറ്റർ സൈഡ് വ്യൂ മിററിൽ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. വശത്തെ കാഴ്ചയിൽ നിന്നുള്ള ആകെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതിൻ്റെ ആ ഒരു ഹെഡ്ലൈറ്റ് വശങ്ങളിലേക്ക് കയറി നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ടെയിൽ ലൈറ്റിൻ്റെ സൈഡിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് കൂടെ കൊടുത്തിരിക്കുന്നു. പിന്നെ പിൻവശവും ആ ഒരു പഴയ അടിസ്ഥാന ശൈലിയിൽ തന്നെയാണ്. എന്നാൽ ടെയിൽ ലൈറ്റിൻ്റെ ഡിസൈനിലൊക്കെ കാര്യമായ ചില വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു. ബാക്ക് വശം നോക്കിയാലും ശരി, വാഹനം ഒന്ന് ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു ഫീലിലേക്ക് മാറിയിരിക്കുകയാണ്. പൊതുവിൽ ഈ കാണുന്ന ആ ഒരു പുതുമകളാണ് ഈ വാഹനത്തെ നോർമൽ പുണ്ടോയിൽ നിന്ന് ഇവ എന്നൊരു വാഹനവുമായി വ്യത്യസ്തമാക്കുന്നത്. അടിസ്ഥാന ശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്നതാണ് ഇവോയിൽ വന്നിരിക്കുന്ന പുതുമ. ആദ്യം തന്നെ ശ്രദ്ധയിൽപ്പെടുന്ന പുതുമ റേഡിയേറ്റർ ഗ്രില്ലിനും ബമ്പറിനും വന്നിരിക്കുന്ന മാറ്റം തന്നെയാണ്. ക്രോമിയം ഘടകങ്ങൾ മുൻഭാഗത്ത് കൂടുതലായി ഉൾപ്പെടുത്തി കുറച്ചുകൂടി സ്പോർട്ടിയാക്കിയിരിക്കുന്നു. ബമ്പറിനും എയർ ഡാമിനുമെല്ലാം കറുപ്പ് ഫിനിഷും ക്രോമിയം ലൈനുമെല്ലാം നൽകി. എയറോഡൈനാമിക് രൂപശൈലിയിലാണ് നിർമ്മാണം. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് മില്ലിമീറ്റർ നീളവും ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് മില്ലിമീറ്റർ വീതിയുമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിമീറ്റർ ഉയരമാണ്. വീൽ ബേസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് മില്ലിമീറ്ററും. ഡയമണ്ട് കട്ട് ഷേപ്പിലുള്ള അലോയ് വീലോട് കൂടിയ ടയറുകളാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ടെയിൽ ലൈറ്റിന്റെ ഡിസൈൻ അതാണെങ്കിലും അതിലെ ഘടകങ്ങൾക്കുള്ളിൽ മാറ്റം വന്നു. പിന്നീട് എടുത്തു പറയേണ്ട മാറ്റം, നിലവിലെ ബമ്പറിൽ ചെറിയ മോൾഡിംഗ് നൽകി. റിവേഴ്സ് ലൈറ്റിനും റിവേഴ്സ് ഫോഗ് ലാമ്പിനും ക്രോമിയം കവറിംഗ് നൽകി. ഒരുപാട് പണച്ചിലവില്ലാതെ എന്നാൽ ചെറിയ മാറ്റങ്ങളെ പുതിയതായി അവതരിപ്പിക്കുകയാണ് fiat. അടിസ്ഥാനപരമായി പഴയ പുണ്ടോയിൽ നിന്ന് പൂർണ്ണമായും പുതുക്കിയ ഒരു ഉൾഭാഗമാണ്. ഒരു ഡ്യുവൽ ടോൺ നിറമാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സെൻട്രൽ കൺസോളിൻ്റെ ഒരു ഡിസൈനൊക്കെ നോക്കിയാൽ നമുക്ക് ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ ഒരു ലീനിയയുടെ ഇൻറ്റീരിയറിനോട് പല തരത്തിലുള്ള സാമ്യവും നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഡ്യുവൽ ടോൺ നിറത്തിന് തന്നെ പൊതുവിൽ ഉണ്ടായിരുന്ന ആ ഒരു പോരായ്മ കുറച്ചധികം നികത്തിയ ഒരു ഫീല് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുന്നു. സ്റ്റിയറിംഗ് വീലിലാണെങ്കിലും ശരി, ഒരു അത്യാവശ്യം പഴയതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലേക്ക് മാറ്റി എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മൾട്ടി ഫങ്ഷണലാണ്, ഓഡിയോ കൺട്രോൾ സംവിധാനങ്ങളും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് പെയർ ചെയ്ത് ഫോണിൽ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നതൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്നാൽ നിലവിലുണ്ടായിരുന്ന പുണ്ടോയിലുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും അല്ലെങ്കിൽ ലക്ഷറി സൗകര്യങ്ങളും ഇതിലും നിലനിർത്തിക്കൊണ്ട് തന്നെ ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്ന ഒരു ഉൾഭാഗമായിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. ക്ലൈമട്രോണിക് എ സി ആണ് കൊടുത്തിരിക്കുന്നത്, ഇൻഡാഷ് സി ഡി സിസ്റ്റം കൊടുത്തിരിക്കുന്നു. അതുപോലെ നമുക്ക് വേണം ഈ ബ്ലൂ ആൻഡ് മീ സംവിധാനം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഈ ഒരു എന്താ ഗിയർ ലിവറിന് സമീപത്തായിട്ടാണ് ഓക്സിലറിയുടെയും സ്വിച്ചും അതുപോലെ തന്നെ യു എസ് ബി ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. വാഹനത്തിന് വേണ്ട അല്ലെങ്കിൽ ഈ ഒരു വിഭാഗത്തിൽ ഇറങ്ങിയിരിക്കുന്ന മറ്റു മോഡലുകൾ നൽകുന്ന എല്ലാ സംവിധാനങ്ങളും സവിശേഷതകളും നൽകി. അതിൽ കുറച്ചുകൂടി ഒരു പ്രീമിയം സ്വഭാവം കാണിക്കുന്നതിന് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഒരു അലൂമിനിയം ഫിനിഷും ക്രോമിയം ഫിനിഷും ഒക്കെ സെൻട്രൽ കൺസോളിൽ നൽകി എന്നുള്ളതാണ്. ബാക്കി ഒരു ഡ്യുവൽ ടോൺ നിറമുള്ള സീറ്റും ഫാബ്രിക് സീറ്റുകളാണ് ഇതിൽ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചുള്ള ഒരു ലെഗ് സ്പേസ് ഇതിൻ്റെ പിൻ സീറ്റിനും നൽകിയിരിക്കുന്നു. സാധാരണയിൽ നിന്നും മാറ്റം വന്നിരിക്കുന്നു ഉൾഭാഗത്തിന്. ഭംഗിയുള്ള ഡാഷ്ബോർഡും സെൻട്രൽ കൺസോളും. സ്റ്റിയറിംഗ് വീൽ ഒഴികെ ബാക്കി എല്ലാ ഘടകങ്ങളും പുതിയതാക്കിയിരിക്കുന്നു. ഡ്യുവൽ ടോൺ നിറം ശ്രദ്ധേയം. മികച്ച ഗ്രിപ്പുള്ള three spoke power and tiltable steering വീലാണ്. സുഖകരമായി ഇരുന്ന് ഡ്രൈവ് ചെയ്യുവാനും യാത്ര ചെയ്യുവാനും കഴിവുള്ള സീറ്റുകളാണ്. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. നല്ല തൈ സപ്പോർട്ടാണ് സീറ്റുകൾക്ക്. ഇലക്ട്രിക്കലായി ക്രമീകരിക്കാൻ കഴിയുന്ന സൈഡ് വ്യൂ മിററുകളാണ്. ഫോർ ഡോർ പവർ വിൻഡോ എന്നിവയും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. സെൻട്രൽ കൺസോളിൽ എല്ലാ ഘടകങ്ങളും ഒരുക്കിയിരിക്കുന്നു. ഭംഗിയുള്ള മീറ്റർ കൺസോളാണ്. അനലോഗ് ഡിജിറ്റൽ സങ്കരമാണ് ഇതിൽ. ഇന്ധനക്ഷമത, കലണ്ടർ, ക്ലോക്ക്, ഓടാനുള്ള ഇന്ധനം, service reminder, speed limit indicator ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തി. വലിപ്പത്തിന് ആനുപാതികമായ ലെഗ് സ്പേസും പിൻ സീറ്റിന് ഉൾപ്പെടുത്തി. നമുക്കിതിൻ്റെ ഒരു ഡ്രൈവിംഗ് സുഖത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് സാങ്കേതികപരമായി യാതൊരു തരത്തിലുള്ള പുതുമയും വരുത്താതെ നമുക്ക് നിലവിലുള്ള ഇവരുടെ തന്നെ ആ ഒരു പ്രത്യേകതയായ one point three litre Multijet diesel എഞ്ചിനിലും one point two litre petrol എഞ്ചിനിലും one point four litre petrol എഞ്ചിനിലുമാണ് ഈ വാഹനം നമുക്ക് ലഭിക്കുന്നത്. ശരിക്കും നമ്മളിപ്പോൾ ഡ്രൈവിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് one point three litre multi jet engine തന്നെയാണ്. നമുക്ക് നിലവിലുള്ളതിനെ കുറച്ചുകൂടി ഒന്ന് റിഫൈൻമെൻറ്റ്, അതായത് ഒന്ന് കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തിയ ഒരു രീതിയിലേക്ക് നമുക്കിത് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഒരു സെവൻറ്റി സിക്സ് പി എസ് പവറും അതുപോലെ തന്നെ ഒരു നൂറ്റി തൊണ്ണൂറ്റിയേഴ് ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഈ വാഹനം നൽകുന്നു. മികച്ച ഹാൻഡ്ലിംഗും ഗ്രിപ്പുമാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത. പൊതുവിൽ തന്നെ എഞ്ചിനീയറിംഗ് രംഗത്ത് ഫിയറ്റിൻ്റെ ഒരു പ്രവർത്തന മികവും രീതിയും ഒക്കെ നമുക്ക് നന്നായിട്ട് അനുഭവിച്ചറിയുവാൻ കഴിയുന്നതാണ്. കാര്യം ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു വിഭാഗത്തിലെ പറ്റു പല മോഡലുകൾക്കും ഇപ്പോൾ എഞ്ചിൻ നൽകുന്നത് പോലും ഫിയറ്റാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കിയാൽ സ്വന്തം വാഹനത്തിന് വേണ്ടി അവർ തന്നെ നിർമ്മിച്ച ഒരു എഞ്ചിനാകുമ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പ്രത്യേകതയും ഒരു പുതുമയും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക കംഫർട്ട് നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഓടിക്കുന്ന വേളയിൽ തന്നെ നമുക്കാണെങ്കിലും വാഹനത്തിൻ്റെ കൃത്യമായ വിവരങ്ങൾ നൽകുന്ന ഒരു മീറ്റർ കൺസോളും ഇതിൽ തന്നിരിക്കുന്നത് കൊണ്ടും വാഹനം വളരെ ആസ്വാദികരമായ ഒരു ഡ്രൈവ് തന്നെ നൽകുന്നു. വളരെ സ്റ്റേബിളാണ് ഈ വാഹനം. പിന്നെ നമ്മളുടെ ഇപ്പോഴത്തെ, എനിക്ക് തോന്നുന്നു കേരളത്തെ കണ്ടിട്ടാണ് ഈ വാഹനം ഇറക്കിയിരിക്കുന്നത്, നമ്മളുടെ നിരത്തുകൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു clearance one eighty five M M clearance ആണ് ഈ വാഹനം നൽകുന്നത്. അത് ശരിക്ക് നല്ല ഗട്ടറുള്ള, അതായത് ഇപ്പോഴത്തെ നമ്മളുടെ റോഡിലൂടെ പോകാൻ പറ്റുന്ന ഒരു വാഹനമായിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നു. ഒരു സിറ്റി റൈഡിൽ ഡ്രൈവിലും അതുപോലെ തന്നെ ഒരു ഹൈ റേഞ്ച് ഡ്രൈവിലും ഒക്കെ നമുക്ക് ഒരു നല്ല മികവ് ഈ എഞ്ചിൻ നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ചുകൂടി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ പവറും അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഹാൻഡ്ലിങ്ങും മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഹൈവേയിൽ പോയി കഴിഞ്ഞാൽ കൃത്യമായ വേഗത്തിൽ കൃത്യമായ രീതിയിൽ ഈ വാഹനത്തെ ഡ്രൈവിംഗ് സുഖം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതും ഇന്ധനക്ഷമത വാഗ്ദാനം ചെയ്യുന്നതുമായ മൾട്ടിജെറ്റ് എഞ്ചിനാണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് സി സി മൾട്ടിജെറ്റ് എഞ്ചിൻ എഴുപത്തിയാറ് പി എസ് പവർ നാലായിരം ആർ പി എമ്മിലും നൂറ്റി തൊണ്ണൂറ്റിയേഴ് ന്യൂട്ടൺ മീറ്റർ ടോർക്ക് ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എമ്മിലും നൽകുന്നു. മികച്ച ഹാൻഡ്ലിംഗും സ്റ്റെബിലിറ്റിയും ഈ വാഹനം നൽകുന്നു. A B S E B D braking സംവിധാനമാണ്. മുൻപിൽ വെന്റിലേറ്റഡ് ഡിസ്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് ലിറ്റർ ശേഷിയുള്ള ഇന്ധന ടാങ്കാണ്. കമ്പനി വാഗ്ദാനം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിയൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്ററും. രണ്ടായിരത്തി പതിനാലാമത് ഓട്ടോ എക്സ്പോയിൽ സുസുക്കിയുടെ പവലിയനിൽ കണ്ട ഒരു വാഹനത്തെയാണ് നമ്മളിന്ന് ഫാസ്റ്റ് ട്രാക്കിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഇരുന്നൂറ്റി അൻപത് സി സിയിൽ അവരിറക്കുന്ന ഇനാസുമ എന്നൊരു മോഡൽ. ശരിക്കും ഈ വാക്കിനർത്ഥം മിന്നലെന്നാണ്. അതുകൊണ്ട് തന്നെ മിന്നൽ വേഗതയിൽ പോകാൻ കഴിയുന്ന അല്ലെങ്കിൽ ഇന്നത്തെ യൂത്തിന് വേണ്ട പവറിലും പെർഫോമൻസിലും എത്തുന്ന ഒരു വാഹനം എന്നുകൂടി നമുക്ക് ഈ വാഹനത്തെ വിശേഷിപ്പിക്കാം. എന്തൊക്കെയാണ് സുസുക്കിയുടെ സാങ്കേതികതയിൽ അല്ലെങ്കിൽ ഈ പുതിയ വാഹനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുകൂടി വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പോകുന്നു ഇനിയും.
ഇരുചക്ര വാഹന വിപണിയിൽ സുസുക്കി സ്വതന്ത്രമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് കുറച്ചു നാളുകളെ ആയുള്ളൂ എങ്കിലും ചില വിഭാഗത്തിൽ ഇവർക്ക് ശക്തമായ സാന്നിധ്യം വന്നു കഴിഞ്ഞു. എല്ലാ വിഭാഗത്തിലേക്കും വിവിധ ഇനം മോഡലുകളെ അവതരിപ്പിച്ചു കഴിഞ്ഞു. നൂറ്റിപ്പത്ത് സി സിയിൽ തുടങ്ങിയ ബൈക്കുകളിലായിരുന്നു തുടക്കം. ഇപ്പോൾ സൂപ്പർ ബൈക്കുകൾ വരെ ഇന്ത്യയിൽ അവതരിപ്പിച്ചു. അത്തരത്തിൽ ഇരുന്നൂറ്റി അൻപത് സി സിയിൽ ഇറക്കുന്ന ഒരു മോഡലാണ് ഇനാസുമ. പേരുപോലെ തന്നെ മിന്നൽ പിണറാകാൻ തയ്യാറെടുക്കുന്ന ഈ വാഹനം. ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തെ പെട്ടെന്ന് നമുക്ക് ഈ വാഹനത്തോടുള്ള താല്പര്യം തോന്നിപ്പിക്കുന്നത്. കാര്യം ആ രീതിയിലുള്ള വളരെ വ്യത്യസ്തമായ കാര്യം ഇന്ന് നമ്മുടെ ഇന്ത്യൻ നിരത്തിൽ കാണുന്നതിൽ കുറച്ചുകൂടി വ്യത്യസ്തമായ രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ഹെഡ് ലാമ്പാണ്. ഒരു ഹെഡ് ലാമ്പിൻ്റെ ഷേപ്പ് ആണെങ്കിലും ശരി, ഏകദേശം നമുക്കൊരു ഒറ്റ നോട്ടത്തിൽ അല്ലെങ്കിൽ ഒരു നേക്കഡ് ബൈക്കിൻ്റെ ഡിസൈനോട് സാദൃശ്യം തോന്നുന്ന രീതിയിലേക്ക് ഈ വാഹനത്തെ മാറ്റിയിരിക്കുന്നു. പൊതുവിൽ നമുക്ക് ഈ പവർ എടുത്ത് പോകേണ്ട അല്ലെങ്കിൽ വളരെ റൈഡ് എൻജോയ് ചെയ്ത് പോകേണ്ട രീതിയിലേക്കുള്ള ഒരു എയറോ ഡൈനാമിക് ഷേപ്പിലും അതുപോലെയുള്ള ഫീച്ചേഴ്സുമാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാം, ടേൺ ഇൻഡിക്കേറ്റർ ശരിക്കും ഈ ഒരു ബോഡി പാനലിലേക്ക് അതിനെ ഫിക്സ് ചെയ്തിരിക്കുന്നു. അത് ഈ വശങ്ങളായിട്ട് നമുക്കത് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുപോലെ മീറ്റർ കൺസോൾ ആണെങ്കിലും ഒരു ഡിജിറ്റൽ അനലോഗ് ഒരു മീറ്റർ കൺസോളാണ്. അതിൽ നിരവധി ലൈറ്റ് ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു. സ്വിച്ചസ് ഹാൻഡിലിൻ്റെ ഒരു ഡിസൈൻ ആണെങ്കിലും ശരി, നമുക്ക് വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഹാൻഡിലാണ്. ഇപ്പോൾ തന്നെ നോർമലി സ്റ്റാൻഡേർഡായിട്ട് തന്നെ അല്ലെങ്കിൽ ഡിഫോൾട്ടായിട്ട് തന്നെ ഇതിൻ്റെ ഒരു പൊസിഷൻ വളരെയധികം സ്പോർട്ടി ഫീലിൽ നമുക്ക് ഈ വാഹനത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പിന്നെ നോക്കിയാൽ അറിയാം, ഒരു അലോയ് വീലാണ് ശരിക്കും ഈ ടയറിൽ നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. അലോയ് വീലാണ് ഇതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. മൂന്ന് സ്പോക്കുള്ള ഒരു ബ്ലാക്ക് ഫിനിഷുള്ള അലോയ് വീൽ, അതുപോലെ വളരെ വീതി കൂടിയ ടയർ. അത് മുൻവശത്താണെങ്കിലും പിൻവശത്താണെങ്കിലും ശരിക്കും അത്യാവശ്യം ഏത് വേഗതയിൽ നമുക്കൊരു ടേൺ ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിൽ നിന്ന് വാഹനം കൈവിട്ടു പോകാതിരിക്കുന്ന രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു നല്ല ഗ്രിപ്പ്, റോഡ് ഗ്രിപ്പ് നമുക്ക് ലഭിക്കുന്ന രീതിയിൽ തന്നെയുള്ള ആ ഒരു ടയറും ആ ടയർ സൈസിലും ഈ വാഹനം എത്തുന്നു. മുന്നിലും പിന്നിലും ഡിസ്ക് ബ്രേക്ക് കൊടുത്തിരിക്കുകയാണ്. നമ്മളുടെ ഇന്ത്യൻ നിരത്തുകൾക്ക് അനുസൃതമായ രീതിയിലുള്ള ഒരു സസ്പെൻഷന് മുൻവശത്ത് കൊടുത്തു. കാര്യം നമ്മളുടെ റോഡിൻ്റെ അവസ്ഥ അറിയാം, വളരെ മോശമായ റോഡാണ്. ശരിക്കും റൈഡ് എൻജോയ് ചെയ്യുന്നതോടൊപ്പം അത്യാവശ്യം ഒരു ഓഫ് റോഡിലൂടെ പോകണമെങ്കിൽ നമുക്ക് പോകാൻ കഴിയുന്ന രീതിയിലേക്ക് ആ സസ്പെൻഷനെ മാറ്റിയിരിക്കുന്നു. ടാങ്കിൻ്റെ ഡിസൈൻ കുറച്ച് ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ ഒന്ന് കുറച്ച് ഉയർത്തിയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീറ്റ് ആണെങ്കിലും അത്യാവശ്യം നീളമുള്ള രീതിയിൽ തന്നെ ഈ സീറ്റിനെയും ഡിസൈൻ ചെയ്തിരിക്കുന്നു. വശങ്ങളിലാണെങ്കിലും നമുക്ക് ആ അറിയാം, ശരിക്കും ഇതൊരു ട്വിൻ സിലിണ്ടർ എഞ്ചിനാണ്. അപ്പോൾ കുറച്ചുകൂടി നമുക്കൊരു പവർ ആ ഒരു രീതിയിൽ തന്നെ നമുക്കിതിനെ അനുഭവിച്ചറിയാൻ കഴിയുന്നു. മറ്റൊന്ന്, വളരെ വലിപ്പമുള്ള ഒരു മഫ്ലറും കൊടുത്തിരിക്കുകയാണ്. പിൻവശത്താണെങ്കിലും ആ ത്രീ സ്പോക്ക് അലോയ് വീല്, അതുപോലെ ഡിസ്ക് ബ്രേക്ക് അതിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ ഡിസൈൻ വൈസ് വളരെയധികം നമുക്ക് ഈ വാഹനത്തോട് താല്പര്യം തോന്നുന്ന രീതിയിലാണ് വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. സുസുക്കിയുടെ ചില വിദേശ രാജ്യങ്ങളിൽ കാണുന്ന വാഹനങ്ങളുടെ ഡിസൈനോട് വളരെയധികം സാദൃശ്യമുള്ള രീതിയിൽ തന്നെയാണ് ഈ വാഹനവും ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
പൊതുവിൽ സുസുക്കിയുടെ ബൈക്കുകളുടെ ഡിസൈനിലുള്ള പോരായ്മയായിരുന്നു ഈ വാഹനങ്ങളിലേക്ക് ഉപഭോക്താക്കളെ എത്തിക്കാതിരുന്നത്. ഇന്ത്യൻ വിപണിയുടെ മനസ്സറിഞ്ഞ ഇവർ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തി തുടങ്ങി. ഡിസൈനിനേക്കാൾ സാങ്കേതിക മികവിനായിരുന്നു ഇവർ ഏറെ പ്രാധാന്യം നൽകുന്നതും. ഇരുന്നൂറ്റി അൻപത് സി സിയുടെ പവറിന് ആനുപാതികമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു സുസുക്കിയുടെ ഈ പുതിയ മോഡൽ. പെർഫോമൻസ് ബൈക്കുകളുടെ രൂപശൈലിയുമായി സാമ്യം തോന്നാം. വലിയ ഹെഡ്ലാമ്പ് പ്രത്യേക രീതിയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുൻ വീലാർച്ചും വ്യത്യസ്തമായ രീതിയിൽ വലിപ്പമുള്ള ടയറിന് ആനുപാതികമായി നിർമ്മിച്ചു. ഫിറ്റും ഫിനിഷും കാണാൻ സാധിക്കുന്നു. ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ്. കാറിനു സമാനമായ meter console, gear shift indicator, tachometer, fuel gauge ഇവയെല്ലാം ഇതിനുള്ളിൽ ഒരുക്കി. വലിയ ടാങ്ക്, പതിമൂന്ന് പോയിന്റ് മൂന്ന് ലിറ്റർ ശേഷിയാണ് ഇതിന്. സാധാരണ ബൈക്കുകളുടെ ടാങ്കിൽ ഏതെങ്കിലും ഗ്രാഫിക്സോ പേരോ ഘടിപ്പിക്കുമെങ്കിൽ ഇതിൽ സുസുക്കിയുടെ ലോഗോ മാത്രമാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നീളമുള്ള സീറ്റ്, എഴുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ ഉയരം മാത്രമാണുള്ളത്. അതിനാൽ ആർക്കും കാലുകൾ നിലത്തുറപ്പിക്കാൻ സാധിക്കും. ആയിരത്തി നാനൂറ്റി മുപ്പത് മില്ലിമീറ്റർ വീൽ ബേസും നൽകി. ഇത് ഈ വിഭാഗത്തിലെ മറ്റു മോഡലുകളേക്കാൾ അധികമാണ്. ഇരട്ട സൈലൻസറാണ്. ഇതിൽ ക്രോം ഫിനിഷും നൽകി. പൊതുവിൽ ഒരു വലിയ ബൈക്കിന്റെ അനുഭവമാണ് ഈ വാഹനം നൽകുന്നത്.
ഇത് ഇരുന്നൂറ്റി എൺപത് സി സിയിൽ പെടുന്ന ഒരു വാഹനമാണ്. ശരിക്കും ഈ വാഹനത്തിൻ്റെ ഒരു റൈഡിംഗ് കംഫർട്ട് എന്ന് പറയുന്നത് നമുക്കൊരു ഓപ്പൺ റോഡിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു സിറ്റിയിലൂടെ ആണെങ്കിലും കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലാണ്. പൊതുവിൽ ഇത്രയും പവറുള്ള ഒരു വാഹനത്തെ നമ്മൾ പലപ്പോഴും ഒരു സിറ്റി ഡ്രൈവിൽ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. കാര്യം അത് നമുക്ക് അത്യാവശ്യം നല്ല ടേണിംഗ് റേഡിയസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്ക് ആ രീതിയിൽ പോകാൻ സാധിക്കുന്നത്. പിന്നെ ഒരു വളരെ ലൈറ്റ് വെയിറ്റായ ഒരു എഞ്ചിൻ ആയത് മാത്രമല്ല, ഇതിനകത്ത് ഒരു കപ്ലിംഗ് ടൈപ്പാണ് ശരിക്കും ഇതിൻ്റെ ഒരു ക്രാങ്ക് ഷാഫ്റ്റിൽ ഘടിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് ആ ഒരു കൃത്യമായ രീതിയിലുള്ള ഒരു പ്രവർത്തന മികവ് എഞ്ചിൻ നൽകുന്നു. ഓരോ ഗിയറിലും കൃത്യമായ രീതിയിലുള്ള ആ ഒരു പവർ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നു. പലപ്പോഴും ഇതിലൊരു സിക്സ് സ്പീഡ് ട്രാൻസ്മിഷൻ ആണെങ്കിൽ പോലും നമ്മൾ അറിയാതെ പവർ ബാലൻസ് നിൽക്കുന്ന ഒരു ഫീൽ ഉള്ളത് കൊണ്ട് നല്ല സ്പീഡിലൊക്കെ പോകുന്ന സമയത്ത് അറിയാതെ ഗിയറിലേക്ക് ഗിയർ ലിവറിലേക്ക് നമ്മളുടെ കാല് പോകുന്നതും നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. പിന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു റൈഡിങ് പൊസിഷനാണ് നൽകിയിരിക്കുന്നത്. ഒരു സ്പോർട്ടി ടൈപ്പ് ഒരു ഗിയർ ലിവറും ഒക്കെ വരുന്നതുകൊണ്ട് അത്യാവശ്യം ഒരു സ്പോർട്സ് ബൈക്ക് ഓടിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്പോർട്ടി ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീല് തന്നെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. വളരെ സ്മൂത്തായിട്ട് അധികം നോക്കിംഗ് ഇല്ലാതെ ഏത് ഗിയറിലും നമുക്ക് ഓടിച്ചു പോകാനും സാധിക്കുന്നതാണ്.
പവർഫുൾ ബൈക്കിനേക്കാൾ കമ്മ്യൂട്ടർ ബൈക്കിന്റെ സീറ്റിംഗ് പൊസിഷനാണ്. സെൽഫ് സ്റ്റാർട്ടിൽ മാത്രമേ ഇത് ലഭ്യമാകൂ. സ്മൂത്തായ റൈഡിംഗ് അനുഭവമാണ് ഇത് നൽകുന്നത്.
ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് C C four stroke twin cylinder liquid cooled എഞ്ചിനാണ്. ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ഇരുപത്തിനാല് പോയിന്റ് ഒന്ന് ബി എച്ച് പി കരുത്തും ആറായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ ഇരുപത്തിരണ്ട് ന്യൂട്ടൺ മീറ്റർ ടോർക്കും നൽകുന്നു. റൈഡിങ്ങിനേറെ സഹായകമാവുന്ന രീതിയിലുള്ള സസ്പെൻഷനാണ്. മുൻപിൽ ടെലിസ്കോപ്പിക് സസ്പെൻഷനും പിന്നിൽ മോണോ ഷോക്കുമാണ്. മികച്ച ഹാൻഡ്ലിംഗും ഈ വാഹനം നൽകുന്നു. ഒരു ലിറ്ററിൽ മുപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഇന്ധനക്ഷമതയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. ജർമ്മൻ വാഹന നിർമ്മാതാക്കളെല്ലാം അവരുടെ എൻട്രി ലെവൽ വാഹനങ്ങളെ അവതരിപ്പിച്ചു തുടങ്ങി. ഏറ്റവും പുതിയതായി നിരത്തിലെത്തിയ വാഹനം ഓഡിയുടെ എ ത്രീ ആണ്. നിലവിൽ ഓഡിയുടെ വാഹനങ്ങളിലുള്ള എല്ലാ ലക്ഷറി സവിശേഷതകളും ഉൾക്കൊള്ളിച്ചെത്തുന്ന ഒരു വാഹനമാണിത്. ഇതിന്റെ ലോഞ്ച് കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ നടക്കുകയുണ്ടായി. ജർമ്മൻ വാഹന നിർമ്മാതാക്കളായ ഓഡി അവരുടെ പുത്തൻ എ ത്രീ അവതരിപ്പിച്ചു. ഓഡി കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ ഓഡി കൊച്ചി ഡയറക്ടർ മിതേഷ് കെ പട്ടേലും സിഇഒ ജേക്കബ് ഈപ്പൻ സാമും ചേർന്നാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചത്. ഓഡി ഇന്ത്യയിൽ അവതരിപ്പിക്കുന്ന എൻട്രി ലെവൽ സെഡാനാണ് ഈ വാഹനം. World car of the year പുരസ്കാരം സ്വന്തമാക്കിയ ഈ വാഹനം ഡൽഹി അന്താരാഷ്ട്ര ഓട്ടോ എക്സ്പോയിലാണ് ആദ്യമായി അവതരിപ്പിച്ചത്. ആഡംബരങ്ങൾ കുറയ്ക്കാതെ എത്തുന്ന സെഡാനാണിത്. എ ക്ലാസിനോടും വൺ സീരീസിനോടും ഏറ്റുമുട്ടുന്നതിനു വേണ്ടി ഓഡി ഇറക്കിയ വാഹനമാണിത്.
The Audi A three is the next big Audi. Uh, obviously, being the next big Audi, the expectations also very, very high. We will be venturing into a segment where there have been, uh, many players, but Audi's first time into it. So I'm sure this is going to be a game changer, both for Audi India as well as for our dealerships. And, uh, the future is very bright. The future is with the next big Audi.
Petrol diesel മോഡലുകളിൽ ഇത് ലഭ്യമാകും. Diesel model two litre T D എഞ്ചിനിലാണ് എത്തുന്നത്.
എ ത്രീയുടെ വരവോടെ തേർട്ടി ഫൈവ് ടി ഡി എന്നാണ് പുതിയ പേര്. Petrol model one point eight litre T F S I. ഈ എഞ്ചിനിലും പേരുമാറ്റം സംഭവിച്ചിരിക്കുന്നു. Forty five T F S I എന്നാണ്. ഓഡിയുടെ മറ്റു വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ആഡംബര സവിശേഷതകളും ഈ വാഹനത്തിലും ഉൾപ്പെടുത്തി. Day time L E D light, multimedia interface, sunroof, S tronic gear box ഇവ. ഡീസൽ മോഡൽ ഇരുപത് പോയിന്റ് മൂന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമതയും പെട്രോൾ മോഡൽ പതിനാറ് പോയിന്റ് ആറ് കിലോമീറ്റർ ഇന്ധനക്ഷമതയുമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്.
എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പൂർണ്ണമായി കാണാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റായ മനോരമ ന്യൂസ് ഡോട്ട് കോമിലൂടെ കാണാൻ സാധിക്കും. അടുത്തയാഴ്ച നിരത്തിലിറങ്ങിയ ഏറ്റവും പുതിയ വാഹനത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം.